KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 16 തിങ്കളാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനും സൗദിയുടെയും ഇടയിലുള്ള കിങ് ഫഹദ് കോസ്വേയിലൂടെ ദിനംപ്രതി 39,000 വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. അവധി ദിവസങ്ങളിൽ ഇത് 46,000-മായി ഉയരും. കസ്റ്റംസ് പ്രസിഡന്റും King Fahd Causeway Authority Board Vice ചെയർമാനുമായ ഷെയ്ഖ് അഹമ്മദ് ബിൻ ഹമദ് അൽ ഖലീഫയും King Fahd Causeway Authority CEO Yusuf bin Ibrahim Al അബ്ദാനും കഴിഞ്ഞ ദിവസം കിങ് ഫഹദ് കോസ്വേ സന്ദർശിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. തിരക്കേറിയ സമയങ്ങളിൽ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിക്കുന്നതിനും മറ്റുമുള്ള സമയം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. മണിക്കൂറിൽ 2500 വാഹനങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇവിടെ ഇപ്പോൾ സാധിക്കും. പാസഞ്ചർ പ്രോസസ്സിംഗ് ഏരിയകളുടെ വിപുലീകരണം മൂലം 50% ശേഷിയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ബഹ്റിൻ കേരളീയ സമാജത്തിൽ 100-ൽ പരം വനിതകൾ പങ്കെടുത്ത മെഗാ തിരുവാതിര അരങ്ങേറി. സമാജം വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടികൾക്ക് വനിതാ വിഭാഗം പ്രസിഡന്റ് മോഹിനി തോമസ്, സെക്രട്ടറി ജയ രവി എന്നിവർ നേതൃത്വം നൽകി. തിരുവാതിരക്കളി അവതരണത്തിന് മുൻപായി തിരുവാതിരയുടെ ചരിത്രവും പ്രാധാന്യവും പങ്കുവയ്ക്കുന്ന ലഘു അവതരണവും നൃത്തങ്ങളും അരങ്ങേറി. 50-ഓളം കുട്ടികൾ ഇതിന്റെ ഭാഗമായി. കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, പത്നി ബിന്ദു എന്നിവരും സദസ്സിൽ ഉണ്ടായിരുന്നു. രമ്യ ബിനോജ് കലാക്ഷേത്രയുടെ കീഴിൽ കഴിഞ്ഞ 2 മാസത്തോളമായുള്ള ചിട്ടയായ പരിശീലനത്തിനൊടുവിലാണ് തിരുവാതിരക്കളി വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് വികാസിന്റെ സഹകരണത്തോടെ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. ആത്മഹത്യാ സാധ്യതയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് പരിശീലിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി New Indian School Principal Gopinath Menon, Balance Company Managing ഡയറക്ടറും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ ദീപ്തി പ്രസാദ് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ICRF Life Convener Doctor Babu Ramachandran മോഡറേറ്ററായിരുന്നു. വിവിധ അസോസിയേഷനുകളിൽ നിന്ന് ഏകദേശം 50-ഓളം അംഗങ്ങൾ വികാസ് സെന്ററിൽ നടന്ന പരിശീലന സെഷനിൽ പങ്കെടുത്തു. യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ 2024 വർഷത്തെ BSc Psychology Valley of എഡ്യൂക്കേഷനിൽ ഒന്നാം റാങ്ക് ലഭിച്ച ഉണ്ണിമായ മനോജ് കുമാറിനെ കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം അനുമോദിച്ചു. കോഴിക്കോട് സ്വദേശിയും KPF മെമ്പറുമായ മേലെപ്പറമ്പിൽ മനോജിന്റെയും സുബിതയുടെയും മകളാണ് ഉണ്ണിമായ മനോജ് കുമാർ. KPF President Jamal Kuttikkattil, General Secretary Harish P K എന്നിവർ ചേർന്ന് മൊമന്റോ കൈമാറി. ഉപരിപഠനത്തിനായി അയർലൻഡിലേക്ക് യാത്ര തിരിച്ച ഉണ്ണിമായ മനോജ് കുമാർ അനുമോദനത്തിന് നന്ദി അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ജീവിതം ദർശനം എന്ന ശീർഷകത്തിൽ നടക്കുന്ന ICF Milad ക്യാമ്പയിന്റെ ഭാഗമായി സൽമാബാദ് സെൻട്രൽ സംഘടിപ്പിച്ച മദ്ഹൂസ് റസൂൽ സമ്മേളനം ശ്രദ്ധേയമായി. സൽമാബാദ് അൽഹിലാൽ ഓഡിറ്റോറിയത്തിൽ അബ്ദുസലാം മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ICF National General Secretary Advocate MC Abdul Kareem ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പണ്ഡിതൻ ഇബ്രാഹിം സഖാഫി താത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രവാചക പ്രകീർത്തന സദസ്സിന് അബ്ദുറഹീം സഖാഫി വരവൂർ, ഹംസ ഖാലിദ് സഖാഫി പുകയൂർ, അഷ്റഫ് കണ്ണൂർ, അഷ്റഫ് കോട്ടക്കൽ, സയ്യിദ് മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അവാർഡ് ദാനവും നടന്നു. വാർഷിക പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് ഫൈസൽ ചെറുവണ്ണൂർ, ഷാജഹാൻ KP, Ameer Ali Aluva, Ansar Vellur, doctor Riyas, Abdul Latheef, Shafeeq Musliyar എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. സെൻട്രൽ ജനറൽ സെക്രട്ടറി ഫൈസൽ ചെറുവണ്ണൂർ സ്വാഗതവും അഷ്റഫ് കോട്ടയ്ക്കൽ നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് സ്ഥാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ സയ്യിദ് ഹനീഫിന് വെളിനാട്ടിൽ വാഴും തമിഴർ നലസംഘം ഖത്തർ ചാപ്റ്ററിന്റെ സാമൂഹിക സേവന അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഖത്തർ സന്ദർശന വേളയിലാണ് അവാർഡ് നൽകിയത്. ബഹ്റിൻ കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ ഓണാഘോഷ പരിപാടികൾ OICC Global General Secretary Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. OICC മുൻ ദേശീയ പ്രസിഡന്റ് ബിനു കുന്നന്താനം, OICC ദേശീയ വൈസ് പ്രസിഡന്റ് ബോബി പാറയിൽ, BKNBF chairman Reji Kuruvila Mannur എന്നിവർ ഓണാശംസകൾ നേർന്നു. BKNBF president Saiju Chacko Thomas അധ്യക്ഷത വഹിച്ചു. ഓണാഘോഷ പരിപാടികൾക്ക് സെക്രട്ടറി നിഖിൽ തോമസ് സ്വാഗതവും Federation Cup Tournament General Convener Biju Kooroppada നന്ദിയും രേഖപ്പെടുത്തി. വിവിധ കലാകായിക മത്സരങ്ങൾക്കൊപ്പം വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി ആഘോഷ പരിപാടികൾ സമാപിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.